സ്വാമി ശരണം. എല്ലാവർക്കും നമസ്കാരം. അമ്മ ഇപ്പോൾ ശബരിമല സന്നിധാനത്ത് നിൽക്കുകയാണ്. ഏകദേശം ഒരു 12 മണിയോടുകൂടി പന്തളം കൊട്ടാരത്തിലെ വലിയകോയിക്കൽ ക്ഷേത്രത്തിനടുത്ത് നെയ്ത്തേങ്ങ നിറച്ച് അവിടുന്ന് പത്തനംതിട്ട എത്തി, ഭഗവാന്റെ അടുത്തെത്തി. ഭഗവാന്റെ അടുത്തെത്തിയെന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാൻ കൊണ്ട് നടക്കുന്നു എന്ന് വേണം പറയാൻ. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു മലയാത്ര. പക്ഷേ നമ്മുടെ ഉള്ളിലൊരു വലിയൊരു ആളിക്കത്തുന്ന അഗ്നി പോലെ ഒരു ആത്മീയമായ അഗ്നി അമ്മയുടെ ഉള്ളിലുണ്ട് ഈ പ്രായത്തിലും. അതെല്ലാവർക്കും ക്ഷേമം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജനങ്ങളെല്ലാം എനർജി ഇല്ലാതെ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ എന്ത് നോക്കിയാലും ഒരു ശക്തിയില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ശക്തി കിട്ടണമെങ്കിൽ ഒരു ഗുരു അതിന് മെനക്കെട്ടിറങ്ങണം. ഭഗവാൻ ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗീശ്വര തീർത്ഥപാദരുടെ അനുഗ്രഹത്താലും അദ്ദേഹത്തിന്റെ ആജ്ഞയാലും അമ്മ ഈ പ്രായത്തിൽ ഇറങ്ങി വന്നു. ഭഗവാന് വേണ്ട നല്ല ദർശനം കിട്ടി. വന്നതെന്ന് വെച്ചാൽ നമ്മൾ നടക്കാൻ പോകുന്ന ഒരു സിദ്ധ സംഗമമാണ് ഈ വർഷം ശിവപ്രഭാകര സിദ്ധയോഗീശ്വര തീർത്ഥപാദരുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മാർച്ച് മാസത്തിൽ നടക്കാൻ പോകുന്നത് ഒരു മഹാസിദ്ധ സംഗമമാണ് ഋഷികളുടെ. അപ്പോൾ ഇവിടെ നമുക്ക് ശബരിമല അയ്യപ്പസ്വാമിക്ക് ആ കാര്യം അറിയിച്ച്, അതായത് ഗുരുനാഥനെ കുറിച്ചുള്ള ആ ജീവചരിത്ര പുസ്തകം ഇപ്പോൾ മേശാന്തിക്ക് സമർപ്പിച്ചു. അതേപോലെ തന്നെ വളരെ സുഗമമായിട്ടാണ് ദർശനം കിട്ടിയത്.
നമ്മളിപ്പുറത്തെ ഗേറ്റിലാണ്.
നമുക്ക് വെച്ച ക്യൂ വന്നാലും നമ്മൾ അമ്മ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്ത് ആ സ്റ്റാഫിന്റെ എല്ലാ സഹായവും കിട്ടി. അവരാണ് അമ്മയെ കൊണ്ടുവന്ന് തൊഴുതിച്ച് ക്യൂ നിൽക്കാതെ തന്നെ കഷ്ടപ്പെടാതെ തന്നെ അയ്യപ്പസ്വാമി അവിടെ ദർശനം കിട്ടി. മേശാന്തിയെ കണ്ടു. നമ്മൾ ബുക്ക് സമർപ്പിച്ചു. പ്രസാദമൊക്കെ തന്നു. വലിയൊരു പ്രസാദമാണ് തന്നത്. ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അമ്മ എന്തിനാണ് വന്നത് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ മേശാന്തി അദ്ദേഹം തന്നാണ്. അയ്യപ്പൻ ഇന്ന് ചാർത്തിയ മാലയാണ്, ഇപ്പോൾ ചാർത്തിയ മാലയാണ് അയ്യപ്പൻ. അതെടുത്ത് തന്നു, ആ മാല എടുത്ത് തന്നു അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. കണ്ടില്ലേ, അയ്യപ്പസ്വാമിയുടെ മാലയാണ് ഇപ്പൊ ചാർത്തിയതേ ഉള്ളൂ. ആ മാല എടുത്ത് തന്നു. ഞാൻ പുറത്തെടുക്കത്തില്ല, എടുത്ത ഇലയെല്ലാം മുറിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അമ്മ വന്നത്. അവിചാരിതമായ യാത്രയെന്ന് വേണം. എന്തൊക്കെ അത്ഭുതം പോലെ തോന്നുക എനിക്ക്. ഇന്ന് രാവിലെയാണ് ഈ ഒരു തീരുമാനം എടുക്കുന്നത്. സ്വാമിയുടെ അടുത്തേക്ക് പോകുന്ന കളയ, ഇന്നത്തെ ഒരു ദിവസം വെറുതെ കളയണ്ട. ഇന്ന് ഭഗവാൻ വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ വലിയ കോയിക്ക ക്ഷേത്രത്തിൽ നിന്നാണ് മാലയിടുന്നത്. എൻ്റെ കൂടെ ഒരു സ്വാമിയും കൂടെ ഉണ്ട്. വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങളെ അയ്യപ്പനെ ഇവിടം വരെ കൊണ്ടുവന്നത്. ഇനി മല ഇറങ്ങുകയാണ്. ഇറങ്ങുകയാണെന്ന് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും തിരിച്ച് അമ്മ നാട്ടിലേക്ക് വരികയാണ്, ആശ്രമത്തിലേക്ക് വരികയാണ്. സ്വാമി ശരണം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ. അയ്യപ്പ സ്വാമിയോട് ഞാൻ എല്ലാവരുടെയും കാര്യം പറഞ്ഞു. എല്ലാവർക്കും നല്ല ആയുസ്സും ആരോഗ്യവും സന്തോഷവും സമ്പത്തും എല്ലാം ഉണ്ടാകും. ഈ മലയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മയ്ക്ക് അതല്ലേ പറ്റുള്ളൂ. അയ്യപ്പൻ പരിപൂർണ്ണ സംരക്ഷണയാണ്. ഇല്ലെങ്കിൽ മാലയൊക്കെ തരുമോ? സ്വാമി ശരണം. ഞാൻ എത്ര ആയാലും പോരാൻ തോന്നത്തില്ല. അതുകൊണ്ട് അത് പറ്റുമോ? തിരിച്ചിറങ്ങണ്ടേ? സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ, ശരണം. ആനന്ദ ചിത്തനേ ശരണമയ്യപ്പ, സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയേ ശരണമയ്യപ്പ, അടിയങ്ങളുടെ പരദൈവമേ ശരണമയ്യപ്പ, അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ, അശരണർക്ക് ശരണം തരുന്ന സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ. എല്ലാവരെയും കാത്തുരക്ഷിക്കണേ സ്വാമി. എല്ലാവരെയും അറിവില്ല പൈതങ്ങളെന്നോർത്ത് മനസ്സുകൊണ്ടോ കായേന വാച മനസേന്ദ്രിയോ ബുദ്ധ്യാത്മനോ പ്രദേശം കരോമി യത്ത് സകലം ക്ഷമസ്വം. പൊന്നമ്പല വാസനേ ഭൂമി പ്രപഞ്ചനേ സവിപ്പർക്ക് ആനന്ദമൂർത്തിയേ സ്വാമിയുടെ കർപ്പൂര ദീപമേ സർവരും കെടുത്ത സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ.